മലയാളത്തിന്റെ ദുഷ്പ്രഭാതത്തിൽ ഇന്നൊരു വാർത്തയുണ്ട്. വാർത്തയുടെ തലക്കെട്ട് വായിക്കാം. കേസുകൾ മുറുകുമ്പോൾ മാധ്യമങ്ങൾക്കെതിരെ സി പി എം. ആ വാർത്തക്കുള്ള മറുപടി തൊട്ടടുത്ത് അവർ തന്നെ കൊടുത്തിട്ടുണ്ട്. പണം പിടിച്ച സംഭവം അന്വേഷണവുമായി ആദായ നികുതി വകുപ്പ്. ഈ കേസ് മുറുകുന്നത് ആർക്കാണ്? സി പി എമ്മിനാണോ? ഇത് വിട്ടോടാ തോമസ് കുട്ടിയുടെ കഥ. ഇത് മാത്രമാണോ? Kerala Congress Mani, P C George തുടങ്ങി കണക്കുകൾ കൂട്ടിയും കുറച്ചും ഹരിച്ചും നോക്കിയാൽ നാൽപ്പത് എം എൽ എമാരാണ് ഇപ്പോൾ യു ഡി എഫിൽ അവശേഷിക്കുന്നത്. അതിലങ്ങ് വടക്കൊരു കമറുദ്ദീൻ ജ്വല്ലറി തട്ടിപ്പ് കേസിൽ സെഞ്ചുറിക്കരികെയാണ്. വഖഫ് ഭൂമി തട്ടിപ്പ് ഉൾപ്പെടെ മറ്റ് കേസുകൾ വേറെ. പരാതിക്കാരോ അതും യു ഡി എഫുകാർ. കണ്ണൂരിലെത്തിയാൽ ഒരു കെ എം ഷാജി സ്കൂളിന് പ്ലസ് ടു ബാച്ച് അനുവദിക്കാൻ നാൽപ്പത് ലക്ഷം വാങ്ങിയെന്നാണ് കേസ്. ആരോപണം ആദ്യം ഉന്നയിച്ചതും മറ്റാരുമല്ല, ലീഗിന്റെ പ്രാദേശിക നേതാക്കൾ. കോഴിക്കോട് എത്തിയാലോ എം കെ മുനീർ ഈ പ്രതിപക്ഷ കക്ഷിയുടെ ഉപനേതാവാണ്. പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെ നടത്തിയ അഴിമതിയുടെ പേരിൽ വിജിലൻസ് കേസുകൾ എത്രയാണ് കോടതിയിലുള്ളതെന്ന് അങ്ങേർക്ക് തന്നെ അറിയില്ല. ഇന്ത്യ വിഷൻ ചെക്ക് കേസ് തട്ടിപ്പുകൾ ഇതിനു പുറമെ. പൊതുമരാമത്തിനെ വിഴുങ്ങിയ പാലാരിവട്ടം കുഞ്ഞിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അഴിമതിക്കെതിരെ അഹോരാത്രം പൊരുതുന്ന ഒരു നേതാവുമുണ്ട് പറവൂരിൽ. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്നും പണം പിരിച്ചതുൾപ്പെടെ ആരോപണങ്ങൾ എത്രയാണ്? അതിനു പുറമെ ഫേസ്ബുക്കിൽ കേട്ടാലറക്കുന്ന അശ്ലീല പരാമർശം. തലസ്ഥാനത്ത് ഒരു എം എൽ എ ജയിലിൽ കിടന്നത് വീട്ടമ്മയുടെ ആത്മഹത്യാ പ്രേരണാ കേസിലാണ്. കുറ്റം പീഡനവും. ആരോഗ്യവകുപ്പ് പുഴുവരിക്കുന്നു എന്നാണല്ലോ യു ഡി എഫ് ആക്ഷേപം. യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പിനെ പുഴുവരിപ്പിച്ച ഒരു മുൻമന്ത്രിയുണ്ട് തലസ്ഥാനത്ത്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയാണ് കേസ്. ഇ ഡി വന്ന് ഏന്തി നോക്കി പോയതാ. ചുണ്ണാമ്പ് തേച്ചിട്ടുണ്ട്. തൽക്കാലം ഉപയോഗിക്കില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നേമം തിരുവനന്തപുരം ഡീൽ ഉണ്ടല്ലോ, സൂക്ഷിച്ചോളൂ, ബി ജെ പിക്കാർ ആവശ്യം വരുമ്പോൾ ഇ ഡിയെയും ഉപയോഗിക്കും. ദേവസ്വം മന്ത്രിയായിരുന്നു ടിയാൻ. അനിയൻ നടത്തിയ അഴിമതി വേറെയുമുണ്ട്. ചേട്ടനും പ്രതിസ്ഥാനത്താ. തീർന്നോ ഈ പട്ടിക? എവിടെ എത്തി നിൽക്കുന്നു? ടൈറ്റാനിയം അഴിമതി കേസിൽ ഉമ്മൻചാണ്ടിയും ചെന്നിത്തല വരെയും നീണ്ടുകിടക്കുകയാണ് ഈ പട്ടിക. എന്തേ സി ബി ഐ വരാത്തത്? കഴിഞ്ഞ മന്ത്രിസഭയെക്കുറിച്ച് ഓർത്തു നോക്കൂ. വകുപ്പൊന്നുമില്ലാത്ത വനിതാ മന്ത്രി ഒഴിച്ച് ബാക്കി എല്ലാവരും ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരിയവരാണല്ലോ. നാണം കെട്ട കഥകളായിരുന്നല്ലോ അന്ന് കേട്ടത്. അതേസമയം ഈ സർക്കാരിനെതിരെ ന്യായമായ ഒരു ആരോപണമെങ്കിലും ഉയർന്നോ? ആകെ കിട്ടിയത് ആരോ നടത്തിയ സ്വർണ്ണക്കടത്ത് കേസ്. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും വാലായി മാറിയ മാധ്യമങ്ങൾ അത് വച്ച് സർക്കാരിനെതിരെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? കുരുക്കുമുറുകലും സൂചനകളും കൊണ്ട് സൃഷ്ടിച്ച അപസർപ്പക കഥകൾ എത്രയാണ്? എന്നിട്ടും മുറുകിയോ ഒരു കേസെങ്കിലും?
യഥാർത്ഥത്തിൽ കേസ് മുറുകുന്നത് ആരുടെ കഴുത്തിലാണ്? നാൽപ്പത് U D F M L എമാരിൽ പകുതി പേരുടെ കഴുത്തിലുമുണ്ട് മുറുകാറായ കുരുക്ക്. അതഴിക്കാൻ പെടാപ്പാടുപെടുന്നതിനിടയിൽ ഏറ്റവും മുന്നിൽ ഈ ദുഷ്പ്രഭാതമല്ലേ? ഇതിനെയാണ് സി പി ഐ എം എതിർക്കുന്നത്. അതായത് മാധ്യമങ്ങളെയല്ല, മാധ്യമ നിലപാടുകളെയാണ്. ജനാധിപത്യത്തിൽ അതിനും സ്വാതന്ത്ര്യമുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞതെന്താണ്? ഈ നിലപാടുകളെ കുറിച്ച് തുറന്ന ചർച്ചയ്ക്ക് പാർട്ടി തയ്യാറാണെന്ന്. നിങ്ങൾ അതിന് തയ്യാറുണ്ടോ? അതിന് തയ്യാറാകില്ല. കാരണം അഴിഞ്ഞു വീഴുക നിങ്ങളുടെ നിഷ്പക്ഷ മുഖംമൂടിയായിരിക്കും. കോടിയേരി പറഞ്ഞ പോലെ മുനികന്യകയാണോ മാൻ പേടയാണോ നുണക്കഥകളിൽ മുന്നിലെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം യാഥാസ്ഥിതിക വലതുപക്ഷ മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. ദുഷ്പ്രഭാതത്തിലേക്ക് തന്നെ വരാം. പി ടി തോമസിന്റെ കേസ് എത്ര മനോഹരമായാണ് ഒരു കള്ളപ്പണ കഥയെ അവർ വെളുപ്പിച്ചത്. ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയക്കാരന് വേണ്ടി കള്ളപ്പണവുമായി സ്വത്ത് കച്ചവടത്തിന് ഇറങ്ങിയത് ഒരു ജനപ്രതിനിധിയാണ്. ബാങ്ക് മുഖാന്തരം ഇടപാട് നടത്താതെ കള്ളപ്പണവുമായി എം എൽ എയുടെ രഹസ്യ ഇടപാട്. ആവർത്തിച്ച് ചോദിക്കുന്നു, ഇത് ചെയ്തത് ഏതെങ്കിലും സി പി ഐ എമ്മിന്റെ നേതാവായിരുന്നെങ്കിലോ? ഇന്നത്തെ മറ്റൊരു വാർത്ത അതേ ദുഷ്പ്രഭാതത്തിൽ, സി പി എം നേതാവിന്റെ വധം, മൂന്ന് പേർ പിടിയിൽ. ആരാണ് ഈ മൂന്ന് പേർ? ഇതുവരെ പിടികൂടിയവർ ആരാണ്? എല്ലാം ആർ എസ് എസുകാർ. എന്തേ പറയാൻ നാണം? ആറാഴ്ചക്കുള്ളിൽ നാല് സി പി I M പ്രവർത്തകരെയല്ലേ കൊലപ്പെടുത്തിയത്? എവിടെ പോയി രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരെയുള്ള കണ്ണീരൊഴുക്കൽ? എന്തേ പ്രതികളെ വെള്ളപൂശാനും അവരുടെ രാഷ്ട്രീയം പറയാതിരിക്കാനും ഇത്ര ആവേശം കാണിക്കുന്നു? ദുഷ്പ്രഭാതത്തിലെ ഒരു വാർത്ത കൂടി, അബ്ദുള്ളക്കുട്ടിയെ അപായപ്പെടുത്താൻ ശ്രമം, ഡ്രൈവറെ അറസ്റ്റ് ചെയ്തെന്ന്. അപായപ്പെടുത്താൻ ശ്രമിച്ചതിനാണോ അറസ്റ്റ്? വാർത്തകളെ എന്തിനിങ്ങനെ ഒരു ലജ്ജയുമില്ലാതെ വളച്ചൊടിക്കുന്നു? അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അത് മാധ്യമങ്ങൾക്കെതിരെയുള്ള നിലപാടല്ല, നിങ്ങളുടെ കാപട്യങ്ങൾക്കെതിരായ നിലപാടാണ്. അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. മാധ്യമ പരിലാളനയിലല്ല സി പി ഐ എം വളരുന്നത് എന്നുകൂടി ഓർക്കുക. ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ സ്ഥാപിച്ച സർവകലാശാലയുടെ കാര്യങ്ങൾ വെള്ളാപ്പള്ളി നടേശനുമായി ആലോചിക്കണമത്രേ. അങ്ങേര് വാളോങ്ങിയിട്ടുണ്ട്. ആരാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ? ഇത്തരം വെള്ളാപ്പള്ളി നടേശന്മാർക്ക് ഗുരു പണ്ടേ മറുപടി നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് ഇരുപത്തിരണ്ടിന് ഗുരു ഡോക്ടർ പൽപ്പുവിന് ഇങ്ങനെ എഴുതി: എന്റെ ഡോക്ടർ അവർകൾക്ക്, യോഗത്തിന്റെ നിശ്ചയങ്ങൾ എല്ലാം നാം അറിയാതെ പാസാക്കുന്നത് കൊണ്ടും യോഗത്തിന്റെ ആനുകൂല്യമൊന്നും നമ്മെ സംബന്ധിച്ച കാര്യത്തിൽ ഇല്ലാത്തതുകൊണ്ടും യോഗത്തിന്റെ ജാത്യഭിമാനം വർദ്ധിച്ചു വരുന്നത് കൊണ്ടും മുൻപേ തന്നെ മനസ്സിൽ നിന്നും വിട്ടിരുന്നത് പോലെ ഇപ്പോൾ വാക്കിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും യോഗത്തെ വിട്ടിരിക്കുന്നു. ഇന്നത്തെ ടിപ്പണി: പി ടി തോമസിന്റെ ഇടപാടിനെ കുറിച്ച് ബി ജെ പി മിണ്ടിയില്ല.
സ്മിതാ മേനോനെ അബുദാബിയിൽ കൊണ്ടുപോയ വി മുരളീധരന്റെ പ്രോട്ടോകോൾ ലംഘനത്തെക്കുറിച്ച് യു ഡി എഫും മിണ്ടിയില്ല. രണ്ടിനെയും വെള്ളപൂശാൻ മാധ്യമ ശിങ്കങ്ങളും.